സാർ, ഒരു KERALA ത്തിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ ഇപ്പോഴത്തെ നയം ഇങ്ങനെയാണ്: കൊന്നവനെ കൊല്ലുക, തെളിവ് നശിപ്പിക്കുക. അത് ഞാൻ തന്നെ പറയാതെ സാറിന് പറയാനാകും അത് ഏത് പാർട്ടിയാണ്.
കൊലപാതകത്തിനെ ഒരു രാഷ്ട്രീയ ആയുധമായിട്ട് KERALA ത്തിൽ നിന്ന് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി തന്നെയാണ്. അതിൽ സംശയമൊന്നുമില്ല. അത് അവരുടെ മുഖ്യമന്ത്രി തൊട്ട് തന്നെ കൊലപാതക കേസിൽ പ്രതിയായ ആളാണ്. വാടിക്കൽ രാമകൃഷ്ണനെ കൊന്ന കേസിലെ പ്രതിയാണ് ആയിരുന്നു KERALA മുഖ്യമന്ത്രി പിണറായി വിജയൻ. അപ്പോൾ സ്വാഭാവികമായും കൊലപാതകം ആസൂത്രണം ചെയ്യുക എന്ന് പറയുമ്പം അതിൻ്റെ ഭാഗമായിട്ട് തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടി, ആ യഥാർത്ഥ ഗൂഢാലോചനക്കാരിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി കൊല്ലാൻ ഉപയോഗിച്ച പ്രതിയെയും ഇല്ലാതാക്കുന്ന രീതിയിലേക്ക് അവർ പോകും. അതിൽ സംശയിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഇത് ഇത് ഇതിപ്പോൾ പറഞ്ഞിരിക്കുന്നത് മറ്റാരുമല്ല, മുസ്ലിം ലീഗിൻ്റെ കഴിഞ്ഞ വർഷം അഴീക്കോട് നിയോജക മണ്ഡലത്തിൻ്റെ പ്രതിനിധിയായിരുന്ന ഷാജിയാണ് പറഞ്ഞിരിക്കുന്നത്. സാർ, ഈ ഈ വിഷയം, അതായത് കൊന്നവനെ കൊല്ലുക, തെളിവ് നശിപ്പിക്കുക എന്ന വിഷയം, ഒരു ഇത് ഇങ്ങനൊരു സ്റ്റേറ്റ്മെൻറ്റ് വന്നത് ഷാജിയുടെ ഭാഗത്തു നിന്നാണ്. അഴീക്കോട് നിയോജക മണ്ഡലത്തിലെ മുന്നേ മുന്നത്തെ മുസ്ലിം ലീഗിൻ്റെ എം എൽ എ ആണ്. അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലത്തിൽപ്പെട്ട ജയിലിൽ വെച്ച് ഈ കുഞ്ഞനന്തൻ എന്ന് പറയുന്ന ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതി ഭക്ഷ്യ വിഷബാധയേറ്റ് മരിക്കുന്നു. ആ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്നാണ് ഷാജി പറഞ്ഞു വെച്ചത്.
അല്ല, അത് സ്വാഭാവികമായിട്ടും തെളിയിക്കപ്പെടേണ്ട ഒരു വിഷയമാണെന്ന് പറഞ്ഞാൽ പോലും സംശയിക്കേണ്ട കാര്യം അക്കാര്യത്തിലില്ല. കാരണം മാർക്സിസ്റ്റ് പാർട്ടിയുടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ ശൈലി അത് തന്നെയാണ്. അവർ തെളിവ് നശിക്കാൻ വേണ്ടി കൊലപാതകങ്ങളും അതിനുവേണ്ടിയും ആസൂത്രണം ചെയ്യും. പിന്നെ ഒരു കാര്യം നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. കൊല്ലുക എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രത്യയശാസ്ത്രപരമായ ഒരു ശൈലി തന്നെയാണ്, രീതി തന്നെയാണ്.
അത് പാർട്ടിയിലുള്ളവരെ കൊല്ലണോ സാർ?
വേണ്ടിവരും. പാർട്ടിയുള്ളവരെ കൊല്ലുകയാണെന്ന് എങ്ങനെ പറയാൻ പറ്റുക? ഒരു കാര്യം ചെയ്യുക, ചൈനയുടെ റെവല്യൂഷനോ സോവിയറ്റ് യൂണിയൻ റെവല്യൂഷനോ ഒക്കെ നമ്മളെടുത്തോളൂ. ഇവിടെ വിപ്ലവം നടക്കുന്നത് മുഴുവൻ ചെയ്യുന്നൊരു രീതിയുണ്ട്. ആ രീതി എന്നാന്ന് പറഞ്ഞാൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യം വിപ്ലവത്തിന് വേണ്ടി വേണ്ടപ്പെട്ട ആളുകളെ മുഴുവൻ സംഘടിപ്പിക്കും. അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ വർഗ ബഹുജന സംഘടനകൾ എന്നൊക്കെ അവർ പറയുക. വർഗ ബഹുജന സംഘടനകളെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അപ്പുറമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും പറ്റുന്നത്ര സംഘടിപ്പിക്കും. വിപ്ലവം ഒരു ഘട്ടത്തിൽ വിജയിച്ചു എന്ന് പറഞ്ഞു കഴിയുമ്പം, അല്ലെ വിജയിക്കുന്നു എന്ന് തോന്നിക്കഴിയുമ്പം, അവർ പിന്നെ ചെയ്യുന്നത് ഈ ഓരോരുത്തരെയായിട്ട് ഉന്മൂലനം ചെയ്യുക. ആദ്യഘട്ടത്തില് വർഗശത്രു എന്ന് പറഞ്ഞ് ആരെയും ചൂണ്ടിക്കാണിച്ചിട്ട് അവരെ ഈ പറയുന്ന ബഹുജന പ്രസ്ഥാനങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് കൊന്ന ശേഷം അടുത്ത നടപടി എന്ന് പറയുന്നത് കൂടെയുള്ളവരെ ഉന്മൂലനം ചെയ്യുക. അത് വർഗ ബഹുജന സംഘടനകളിലായിരിക്കും. റഷ്യയിൽ സംഭവിച്ചതുപോലെ മെൻഷ ബോൾഷെവിക്കുകൾ മെൻഷവിക്കുകളെ ഇല്ലാതാക്കും. വന്ന് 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 അവസാനം സെൻട്രൽ കമ്മിറ്റിയിൽ ഒപ്പം ഇരിക്കുന്നവരെ വരെ കൊല്ലും. അവസാനം അധികാരം പിടിച്ചെടുക്കാൻ നിശ്ചയിച്ചിട്ടുള്ള ഏകാധിപതി അവിടെ ലെനിനായിരുന്നു. ലെനിന് ശേഷം സ്റ്റാലിൻ വന്നു. അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ സാധ്യതയുള്ള ആര് ആരാണെന്ന് വന്നാലും അവരെയും ഇല്ലാതാക്കും. കൊന്നില്ലാതാക്കിയിട്ട് ഈ ഏകാധിപത്യത്തിലേക്ക് അധികാരം കൊണ്ടുപോകുന്നതാണ് കമ്മ്യൂണിസ്റ്റ് ശൈലി. അതുകൊണ്ടാണ് ഒരുപക്ഷെ ലെനിനെ പോലെ തന്നെ പ്രധാനിയായിരുന്ന ട്രോസ്കിയെ, പോളിറ്റ് ബ്യൂറോ മെമ്പറായിരുന്നു അദ്ദേഹം, അറിയാമല്ലോ.
കേട്ടിട്ടുണ്ട് സാർ.
അതുകൊണ്ടാണ് അദ്ദേഹത്തെ സ്റ്റാലിൻ കൊന്നില്ലാതാക്കിയത്. ലെനിന്റെ മരണത്തിൽ പോലും ദുരൂഹതകളുണ്ട്. ആ സെൻട്രൽ കമ്മിറ്റിയിലും പോളിറ്റ് ബ്യൂറോയിലും ഉണ്ടായിരുന്ന നിരവധി അനവധി ആളുകളെ കൊന്നു തള്ളിയതിന്റെ ചരിത്രം ലോകത്തിനറിയാം. എന്നിന് വളരെ അത്ഭുതകരമായ, ഒരുപക്ഷെ നിങ്ങളൊന്നും കേട്ടിട്ടില്ലാത്തത് ഞാൻ പറയാൻ വരിക, ഇപ്പോഴത്തെ ചൈനയുടെ അധികാരിയുണ്ടല്ലോ, ഭരണാധികാരി, ഏകാധിപതി ഷീ ജിൻപിങ്.
ചിങ് പിങ് ചിങ് പിങ്
ഇദ്ദേഹത്തിന്റെ അച്ഛൻ കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തിന്റെ ഒരു പടയാളിയായിരുന്നു ഒരു കാലഘട്ടത്തിൽ.
ചിങ് പിങ്ങിൻ്റെ അച്ഛൻ
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചില് അദ്ദേഹത്തിന്റെ പേര് ഷീ ഷാങ്സെൻ എന്നായിരുന്നു. ഷീ ഷാങ്സെൻ.
ഷാങ്സൻ
ഈ മനുഷ്യനെ പാർട്ടി അച്ചടക്കത്തിൽ നിന്ന് പുറത്തു പോയതിന്റെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് കൊല്ലാൻ നിശ്ചയിച്ചതാണ്. പാർട്ടിയുടെ ശിക്ഷാരീതി അങ്ങനെയാണ്. വിപ്ലവത്തിനിടയ്ക്ക് പാർട്ടിക്ക് കൂടെ നിർത്താൻ വയ്യാത്ത ആളിനെ കൊല്ലുക, അങ്ങനെയുള്ള രീതി അവരുടെ. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാഗ്യത്തിന് അന്ന് പാർട്ടിയുടെ സർവാധികാരിയായിരുന്ന മാവോ സേതുങ് അതിനെ ചെന്നു. പണ്ടത്തെ കാലത്ത് ഈ മഹാരാജാക്കന്മാരൊക്കെ വരുമ്പോൾ ചില കൊലപാതക കേസിലെ പ്രതികളെയൊക്കെ വെറുതെ വിടുന്ന ശൈലി പോലെ മാവോ സേതുങ് അങ്ങ് വെറുതെ വിട്ടതാണ് ഞാൻ ഈ പറയുന്ന ഷീ ഷെങ്സെൻ.
വെറുതെ വിടും. അതെ, വെറുതെ വിട്ടതാണ്, രക്ഷപ്പെട്ടതാണ്.
അദ്ദേഹത്തിന് അത് രക്ഷപ്പെട്ടു. പിന്നെ കമ്മ്യൂണിസ്റ്റുകാരായിട്ട് തുടർന്നു.
തുടർന്നു
പക്ഷെ അതേ മനുഷ്യനെ, അതായത് നമ്മളിപ്പോഴത്തെ അധികാരി ഷീ ജിൻപിങ്ങിന്റെ
ചിങ് പിങ്
അച്ഛനെ വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അതേ മാവോ തന്നെ വീണ്ടും പാർട്ടിയിൽ ശിക്ഷിച്ച് കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് വിടുന്നു. അന്ന് ഒമ്പത് വയസ്സോ മറ്റോ പ്രായം, പത്തോ പത്ത് പന്ത്രണ്ട് വയസ്സിനുള്ളിലാണ് എന്തായാലും ഉണ്ടായിരുന്ന ഷീ ജിൻപിങ്ങിനെയും ഇപ്പോഴത്തെ അധികാരി ഇദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ സഹോദരിയുടെ പേര് ഷീ ഹേപിങ്.
അത് ഹാഫ് സിസ്റ്ററാണ്, അച്ഛനും അമ്മയും ഒരാളല്ല, അച്ഛനൊന്നാണ്, അമ്മ വേറെ പറയാം. ആ പെൺകുട്ടിയും കൂടെ നരകതുല്യമായ അടിമ ജീവിതത്തിലേക്ക്, കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് തള്ളിവിട്ടു
പാർട്ടിയുടെ കോടതി.
പാർട്ടി കോടതി മാവോ സേതുവിന്റെ കാലത്ത്.
അതെ.
ഈ സഹോദരി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ആ അനുഭവമാണ് ഇപ്പോഴത്തെ ചൈനയുടെ അധിക ഭരണാധികാരിക്ക്, ഏകാധിപതിക്ക് ഉണ്ടാകേണ്ടി വന്നിട്ടുള്ളത്. അപ്പൊ ആലോചിച്ച് നോക്കിയാൽ ഇവരുടെ പാർട്ടി ലോകത്തല്ല ഇങ്ങനെ തന്നെ ഇവരുടെ രീതി.
പാർട്ടി പാർട്ടിയിൽ നിന്നുണ്ടായ തിക്താനുഭവം.
അതുകൊണ്ട് ഭാരതത്തിലല്ല KERALA ത്തിൽ വ്യത്യസ്തമായ രീതി പ്രതീക്ഷിക്കാൻ പറ്റില്ലല്ലോ.
അല്ല സാർ, ഒരു ആഗോള കമ്മ്യൂണിസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഭാരതത്തിൽ ഈ പാർട്ടി ഉണ്ടാകുന്നത്.
ആ
ഭാരതത്തിൻ്റെ ഒരു കൾച്ചറുമായി ചേർന്ന രീതിയിൽ ഇതൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ എത്രത്തോളം കഴിയും?
അല്ല, അങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയാത്തതുകൊണ്ടാണല്ലോ ഇവരെ ഇവിടെ ഉപ്പിലിട്ട കലം പോലെ ഇല്ലാതാ എന്ന് പറയുന്നതും. ഈ നാട്ടിൽ, നമ്മുടെ ഭാരത നാട്ടിൽ ഈ പ്രസ്ഥാനം വേര് പിടിക്കാതെ പോയതിൻ്റെ കാരണവും ഈ അതിരില്ലാത്ത ആക്രമണ സ്വഭാവമാണ്. ഒരു കാര്യം ഞാൻ പറയാം, വർഗസമരവും സംഘർഷവും ധർമ്മയുദ്ധവും ഒക്കെ ആകുമ്പം മറുപക്ഷത്തുള്ള ആളെ കൊല്ലേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാവും, ഇല്ലെന്ന് ഞാൻ പറയില്ല.
അത് മഹാഭാരതത്തിൽ സംഭവിച്ചിട്ടുണ്ട്, ധർമ്മയുദ്ധമല്ല.
അതെ, പക്ഷെ എന്ന് പറഞ്ഞിട്ട് കൊല്ലുകയാണ് ഏറ്റവും അനിവാര്യമാണെങ്കിൽ വേറൊരു വഴിയില്ലെങ്കിൽ കൊല്ലാൻ വരും. ഇത് അതിനു പകരം ആദ്യം തന്നെ എളുപ്പമുള്ള വഴിയല്ലേ, എനിക്ക് അങ്ങേ ചർച്ച ചെയ്ത് ഒപ്പിക്കാൻ പറ്റത്തില്ല, കത്തിയെടുത്ത് കുത്തി കൊന്നേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്ത് ന്യായമാ? അതാണ് ഏറ്റവും ഫലപ്രദമായ രീതിയിൽ പിണറായി വിജയന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
അല്ല സാർ, ഇത് പിണറായി വിജയൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് നമുക്ക് പറഞ്ഞു വെക്കുന്നതിനേക്കാൾ തുടക്കകാലം മുതൽ തന്നെ
അല്ല, അതിന് കാരണമുണ്ട്. അല്ല, ഇപ്പൊ അത് പറഞ്ഞ കാരണം അതല്ലേ ഇപ്പം ബാക്കിയുള്ളൂ. ലോകത്തിന് ഇത് ബാക്കി നിൽക്കുന്ന ഇവിടെ ഉള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അല്ലാതെ
ആ ആ പറഞ്ഞ വ്യക്തിയുടെ പാർട്ടി എന്ന് പറയുന്നത് ചില അണികൾ സമ്മതിക്കുമെന്ന് കരുതുന്നില്ല.
അണികളെ സംബന്ധിച്ച് ഞാൻ
സാറ് പറയുന്ന ആ വാക്ക് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
അല്ല ഞാനതല്ല പറയുന്നത്, അണികളെ സമ്മതിക്കണമെന്ന് അണികളോട് ആര് പറഞ്ഞു?
അണികൾ ആര്? അതെ
അണികളാരാണ്? അണികൾക്ക് എന്ത് വിലയാണ് ഇപ്പോൾ ഉള്ളത്? ഞാൻ പറയും നീ കേട്ടാ മതി എന്ന സംവിധാനമല്ലേ ഇപ്പോൾ ഉള്ളത്. പിന്നെ ഒരു കാര്യം എന്നോട് ചോദിച്ചു, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ KERALA ത്തിലെ കാര്യം മാത്രമൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കാം. ഭാരതത്തിൽ, സ്വതന്ത്ര ഭാരതത്തിലുണ്ടായ രണ്ട് പ്രധാനപ്പെട്ട കലാപങ്ങൾ, കൂട്ടക്കുരുതി നടന്ന കലാപങ്ങൾ പലതും ഉണ്ടെങ്കിലും ഏറ്റവും പ്രമുഖമായ രണ്ടെണ്ണം എടുത്തു പറയാമോ?
സാർ, ഒന്ന് സിഖ് കൂട്ട കൊലപാതകം,
തൊള്ളായിരത്തി അൻപത് എൺപത്തിനാലില് ഇന്ദിരയുടെ ഭരണത്തിൽ. വേറെ ഒന്ന്
വേറെ ഒന്ന് വന്നിട്ട് ഗുജറാത്ത് കലാപം.
ഗുജറാത്ത് കലാപവും പറയും.
അതെ, ഇങ്ങനെ രണ്ടെണ്ണം ഉണ്ട്.
ശരിയാണ്, ഈ ഗുജറാത്തിലെ കലാപത്തില്
ഇത് രണ്ടും അതെ, ഇത് രണ്ടുമാണ് ഇങ്ങനെ നമുക്ക്. അതെ ശരി,
ഗോത്ര കല ഗോദ്രയിലെ രാം കർസേവകരെ തീവച്ച് നശിപ്പിച്ച ശേഷം പ്രതികരണത്തിന്റെ പേരിൽ പരസ്പരം പോരടിച്ച് ഹിന്ദുക്കളും മുസ്ലിങ്ങളും രണ്ടു കൂട്ടരും മരിച്ചത്, അല്ല ഒരുത്തരെ മാറ്റിയൊന്നും ആയിരുന്നില്ല.
അതെ രണ്ട് കൂട്ടർ, അതെ രണ്ട് കൂട്ടർ, അതെ
ഇത് രണ്ടും കഴിഞ്ഞ് വേറൊരു സംഗതി ഉണ്ടായിട്ടുണ്ട്.
അത് ഭാരതത്തിലെ കൂട്ടക്കൊലകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഭയങ്കരമായ ഒരു കൂട്ടക്കൊലയായിരുന്നു. പിന്നെ കാശ്മീരി പണ്ഡിറ്റുകളുടെ കാര്യം അങ്ങ് പറഞ്ഞില്ല, അതവിടെ നിൽക്കാതെ ഞാൻ അതൊക്കെ ഉണ്ട്.
ഉം, ഉം.
ഇതിലും പ്രധാനമായിട്ട് വേറൊന്നുണ്ട്. ഗാന്ധിയുടെ കൊലപാതകത്തിന് ശേഷം മഹാരാഷ്ട്രയിലെ ആ ചിത്പാവൻ ബ്രാഹ്മണ വിഭാഗത്തെ കൂട്ടക്കൊല ചെയ്യുകയായിരുന്നു.
അതെ. ഉം.
സവർക്കർ സഹോദരനെ പോലും എറി ഏറിൽ കിട്ടിയ പരിക്കിന്റെ പേരിൽ അദ്ദേഹം മരിക്കുന്നു പിന്നീട്.
ഉം, ഉം, ഉം.
അങ്ങനെ പലതും ഉണ്ടെങ്കിലും ഇതിലെല്ലാം ഉപരി അംഗസംഖ്യ കൊണ്ടും ക്രൂരത കൊണ്ടും മുകളിൽ നിൽക്കുന്നത് ജ്യോതി ബാസു എന്ന് പറയുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരന്റെ ഭരണകാലത്ത് ബംഗാൾ നടന്ന അത് ചർച്ച ചെയ്യാൻ ആരും ചെയ്യുന്നില്ല.
ബംഗാളില്.
അതാണ് മാരിജാപ്പി കൂട്ടക്കൊല.
അതിൻ്റെ കാരണം ശരിക്കും?
ബംഗാൾ, ഇപ്പോഴത്തെ ബംഗ്ലാദേശ്, കിഴക്കൻ ബംഗാളിൽ നിന്ന് അഭയാർത്ഥികളായിട്ട് വന്ന ഹിന്ദു ജനവിഭാഗത്തിലെ നാമശൂദ്ര വിഭാഗത്തെ
അതെ, ആ ബംഗ്ലാദേശ്. ഉം. ഉം.
ബംഗാളിലേക്ക് അവർ കുടിയേറി സ്വാഭാവികമായിട്ടും.
അതെ.
അവരെ കൂട്ടക്കൊല ചെയ്തു. ഒരു മാരിജാപ്പി, ഞാൻ അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിൽ പോകുന്നില്ല. മാരിജാപ്പി എന്ന ഐലൻഡിൽ അവരെ കൂട്ടക്കൊല ചെയ്തതെന്ന് പറയുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ രക്തപങ്കിലമായൊരു സംഭവമാണ്. അത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജ്യോതി ബസു ചെയ്തതാണ്.
അത് ശരിക്കും കാരണം എന്താ?
ഈ രാജ്യത്തെ പിന്നോക്ക വിഭാഗങ്ങൾക്കെതിരെയാണ് വന്നവരാണ്.
ബംഗ്ലാദേശിൽ നിന്ന് ബംഗ്ലാദേശിൽ നിന്ന് അഭയാർത്ഥികൾ
ഇവരെ ആദ്യം ഇവരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വോട്ട് ബാങ്കാക്കി മാറ്റാമെന്ന് വിചാരിച്ച്
അനുവാദം കൊടുത്തു വരാൻ.
ആദ്യം കൂടെ കൂട്ടാനൊക്കെ തയ്യാറായി എന്ന് വേറെ ചരിത്രങ്ങളുണ്ട്.
അതെ,
പക്ഷെ പിന്നീട് ഇവരെ ഒതുക്കുക ആവശ്യമെന്ന് വന്നപ്പോഴ് ഇവരെ ഐലൻഡ്, മാരിജാപ്പി എന്ന സുന്ദരബനിലുള്ള ഐലൻഡാണിത്.
ശരി.
ആ ഐലൻഡ് വട്ടത്തിൽ മിലിറ്ററി ഓപ്പറേഷൻ നടത്തി കുടിവെള്ളത്തിൽ വരെ വിഷം കലർത്തി വരെയാണ് അവരെ കൊന്നത്. കൊന്നു തള്ളുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അന്ന് കൊന്നു തള്ളപ്പെട്ടവരുടെ പിൻഗാമിയായിട്ടുള്ള ഒരു മനോരഞ്ജൻ വ്യാപാരിയുണ്ട്. അങ്ങനെ രക്ഷ ഓടിച്ചു നടന്നയാളാണ്, ഒരു പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളാണ്.
അതെ അതെ
അദ്ദേഹം അദ്ദേഹത്തിന്റെ അച്ഛൻ്റെ അനുഭവം പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഇത് പറയുന്നത് ബ്ലഡ് ഐലൻഡ് എന്ന് പറയുന്ന ദീപ് ഹൽദറുടെ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകം വ്യക്തമായിട്ട് ഈ ചരിത്രം പറയുന്നുണ്ട്. പതിനായിരത്തോളം പേരെ കൂട്ടക്കൊല ചെയ്യുന്ന പറയുന്നത് ഈ ഹരിജൻ അല്ലെങ്കിൽ ദളിത് പിന്നോക്ക ജനവിഭാഗത്തിൽപ്പെട്ട പതിനായിരം പേരെ എങ്കിലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജ്യോതി ബസുവിന്റെ ഭരണകൂടം കൊന്നു തള്ളിയെന്നാണ്. അതിലുള്ള അനുഭവം ഞാൻ പറഞ്ഞത് പറഞ്ഞില്ലേ, മനോരഞ്ജൻ വ്യാപാരി.
അതെ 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 അതെ.
അദ്ദേഹം എന്താ പറഞ്ഞതറിയോ? അദ്ദേഹം പറഞ്ഞത്, പിന്നീട് അദ്ദേഹം അനുഗ്രഹീതനായ എഴുത്തുകാരനായി വരെ മാറി.
ഉം, ഉം,
മനോരഞ്ജൻ പറഞ്ഞത്, എൻ്റെ പിതാവ് നേതാവായിരുന്നില്ല,
ഉം, ഉം,
ആരോടും ഒന്നിനും പോയവനല്ല. എൻ്റെ പിതാവിൻ്റെ നെഞ്ചത്തേക്ക് പോലീസിന്റെയും പട്ടാളത്തിന്റെയും തോക്കിന്റെ പാത്ത് ചെന്ന് കൊള്ളുമ്പം എവിടെയായിരുന്നു നിങ്ങൾ എന്നാണ് കമ്മ്യൂണിസ്റ്റുകാരോട് ചോദിച്ചത്.
ഉം, ഉം,
എന്നിട്ട് പറയുന്നൊരു വാചകമുണ്ട്, ആ പാർട്ടിയുടെ പീഡനത്തെ അതിജീവിക്കാൻ കഴിഞ്ഞില്ല, നെഞ്ചുപൊട്ടി എൻ്റെ അച്ഛൻ മരിച്ചു. പിന്നെ തുടരുകയാണ് മനോരഞ്ജൻ വ്യാപാരി. സുന്ദർബൻ കാടുകളിലെ കടുവകൾ നരഭോജികളായിട്ട് മാറിയത് അവരങ്ങനെ അങ്ങ് മാറിയതല്ല. ജ്യോതിബാസു കൊന്നു തള്ളിയ ആ ഹരിജനങ്ങളുടെ ശരീരം പകുതി മരിച്ചു കഴിഞ്ഞപ്പോഴേ എടുത്ത് കാട്ടിലേക്ക് എറിഞ്ഞു,
ആ മൃതശരീരങ്ങൾ കത്തി കത്തി പകുതിയായത്
മൃതശരീരങ്ങൾ എറിഞ്ഞു. അങ്ങനെ വീ വീണ സാധനത്തെ കഴിച്ചു കഴിച്ചാണ് ഇത് നരഭോജിയായി മാറിയെന്ന് പറഞ്ഞു.
നരഭോജികളായത്.
അതിലും വലിയ സങ്കടകരമായ വേറൊരു സംഭവമുണ്ട്. അതെന്താന്ന് പറഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ പേര് സുഖരഞ്ജൻ തപൻ ഗുപ്ത, അമൃതബസാർ പത്രികയുടെ പത്രക്കാരനാണ്. അവിടെ എന്താന്ന് പറഞ്ഞാല്, അന്ന് മാധ്യമങ്ങളെല്ലാം മേളിൽ ഭീകരമായി മാധ്യമങ്ങളെ അടിച്ചൊതുക്കിയിരിക്കുകയായിരുന്നു. ഒരു വാർത്തയും പുറത്തു വരത്തില്ല. അന്ന് അദ്ദേഹം രഹസ്യമായിട്ട് പോയി ഐലൻഡിൽ പോയി പത്രപ്രവർത്തകരുടെ ധർമ്മം നിർവഹിച്ചു.
അതെ.
അദ്ദേഹത്തിന് എടുത്തത് എനിക്ക് പറയാൻ വരുന്നത്, അദ്ദേഹം പറഞ്ഞൊരു സംഗതിയുണ്ട്. ഒരു സ്ഥലത്തേക്ക് ഞങ്ങൾ ചെന്നപ്പം, ആ ഐലൻഡിൻ്റെ ഒരു സ്ഥലത്തേക്ക് ഞങ്ങൾ ചെല്ലുമ്പം ഒരു ചെറിയ പയ്യൻ വന്ന് പറഞ്ഞു, ആ ചെറ്റക്കുടിലിനകത്തൊരു അമ്മ കിടപ്പുണ്ട്, ആ അമ്മയെ ഒന്ന് കണ്ടിട്ട് പോകൂ, അമ്മയുടെ നെഞ്ചു മൊത്തം തീപ്പൊള്ളലേറ്റ് കരിഞ്ഞിരിക്കുകയാണ്. ഈ അക്രമകാരികൾ തീ വെച്ച്, കുടിലിന് തീ വെച്ച് അക്രമകാരികൾ ഈ അമ്മയും തീക്കകത്തെടുത്തിട്ട് അവരുടെ നെഞ്ചു മൊത്തം പൊള്ളിയിരിക്കുക എന്ന് പറഞ്ഞു. അവരെ ഒന്ന് കണ്ടിട്ട് പോകുമെന്ന് പറഞ്ഞു. ഇദ്ദേഹം കയറി അകത്തി ചെന്നപ്പോഴത്തേക്ക് അവരിങ്ങനൊരു ഷീറ്റൊക്കെ പുതച്ച്, ഷീറ്റൊന്നും അല്ല, എന്തോ കയ്യിൽ എന്തോ പുതച്ച് കിടക്കുക അവര്. അവരുടെ ദുസ്സഹമായ അവസ്ഥ ഇദ്ദേഹത്തെ സഹിച്ചില്ല. ചോദിച്ചു, ഇവിടെ ക്യാമറമാരുമുണ്ട്, അമ്മയുടെ ഒരു ഫോട്ടോ ഞങ്ങൾ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. പിന്നെ കട്ടിലെന്നെ എടുത്ത് അവരെ പുറത്തു കൊണ്ടുവന്നു, മുറ്റത്ത് കൊണ്ടുവന്നു, കുടിലിനകത്തുനിന്ന് പുറത്തു കൊണ്ടുവന്നു. ഈ പത്രാധിപർ ചോദിക്കുകയാണ്, ഞാൻ ഈ ഇത് കവർ ചെയ്തിരിക്കുന്ന, നെഞ്ച് കവർ ചെയ്തിരിക്കുന്ന ആ തുണിയൊന്ന് മാറ്റിയിട്ട് പടമെടുത്തോട്ടെ എന്ന് ചോദിച്ചു. അറുപത്തഞ്ച് വയസ്സുള്ള അമ്മയ്ക്ക് മടിയായിരുന്നു സ്വാഭാവികമായിട്ടും. പത്രക്കാരൻ പറഞ്ഞ മറുപടിയുണ്ട്, അമ്മ അമ്മയുടെ കുഞ്ഞുങ്ങൾക്ക് പണ്ട് കുഞ്ഞുമക്കൾക്ക് പണ്ട് പാല് കൊടുത്തിരുന്നത് എങ്ങനെയാ? ആ പാല് കുടിച്ച കുഞ്ഞുമക്കളായിട്ട് ഞങ്ങളെ സങ്കല്പിച്ചാൽ മതി. അപ്പൊ അതിന് സ്വാഭാവിക തുണി മാറ്റുമായിരുന്നല്ലോ.
അതെ അതെ.
അങ്ങനെ പുതപ്പ് മാറ്റിയെടുത്തൊരു പടമുണ്ടല്ലോ, ആ പടം അമൃതപ്രസാദ പത്രിക പിന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ക്രൂരത. ഈ ക്രൂരതയാണ് ടിയാനൻ സ്ക്വയർ കണ്ടത്.
അവിടെ മുതലാണ് നമ്മളിപ്പോൾ ഇവിടെ KERALA ത്തിൽ.
ഈ ക്രൂരതയാണ് ചൈനയിലെ ടിയാനൻ സ്ക്വയർ കണ്ടത്. ഈ ക്രൂരതയാണ് ഇന്ന് ചൈനയിലെ ഉയ്ഗർ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന മുസ്ലിങ്ങളുടെ മേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നോയമ്പ് സമയത്ത് അവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, താടി വെക്കാൻ പറ്റില്ല, നോയമ്പ് സമയത്ത് അവർക്ക് നോയമ്പെടുക്കാൻ പറ്റില്ല.
വ്രതമെടുക്കാൻ പറ്റില്ല.
ഭക്ഷണം കഴിക്കണം, ഇല്ലെങ്കിൽ ഫോഴ്സ് ഫീഡിംഗ് ആണ്. പിടിച്ചു നിർത്തി ഭക്ഷണം വായിക്കാൻ തള്ളിക്കൊടുക്കും. വേറെ ഒന്നുണ്ട്, ഇവിടുത്തെ ഒരു എസ് എഫ് I നേതാവുണ്ടല്ലോ, ആർഷോ എന്താ ഒരുത്തൻ എ എസ് എഫ് കാരോട് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞതുപോലെ ഗർഭം വിതരണം ചെയ്യാൻ വേണ്ടി നടക്കുകയാണ് അവിടെ.
അതെ
വേറെന്തിനുമല്ല, അവിടെ അവരുടെ വംശ വംശപരമായ ഐഡന്റിറ്റി ഇല്ലാതാക്കാൻ വേണ്ടി. അങ്ങനെ കൊടും ക്രൂരത ഉയ്ഗർ മുസ്ലിങ്ങളോട് ചെയ്യുന്നത് കമ്മ്യൂണിസത്തിന്റെ രീതി അതാണ്.
സാർ, നമ്മൾ ലോക കമ്മ്യൂണിസത്തിൽ നിന്ന് പതിയെ KERALA ത്തിലേക്ക് വന്ന്
അല്ലെങ്കിലും പറഞ്ഞ കിംസും ഇപ്പോഴത്തെ ഇതുണ്ടല്ലോ, ഇദ്ദേഹം ഉത്തര കൊറിയയുടെ അധികാരി സ്വന്തം അമ്മാവനെ പട്ടിക്കിട്ട് കൊടുത്ത് തിരിച്ച് ഇതെല്ലാം കഴിഞ്ഞ് KERALA ത്തിലേക്ക് വരുമ്പം KERALA ത്തിൽ നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താ കണ്ടുകൊണ്ടിരിക്കുന്നത്?
അതെ അതെ അതെ
പറഞ്ഞില്ല ഇപ്പൊ എത്രയോ പേര്.
അല്ല, ഈ ഇപ്പോൾ ഫസൽ വധക്കേസിലെ മൂന്ന് പ്രതികൾ കൊല്ലപ്പെട്ടു.
ആ
ഷുക്കൂർ വധക്കേസിലെ പ്രധാന പ്രതിയും മറ്റൊരു പ്രതിയുടെ ഭാര്യ ആത്മഹത്യ ചെയ്തു.
ആ ആ
പിന്നെ അങ്ങനെ തുടങ്ങിയിട്ട് പിന്നെ മൻസൂർ വധക്കേസിലെ പ്രതി ആത്മഹത്യ ചെയ്തു.
ആ
ഇങ്ങനെ നിരവധി കേസുകൾ, കേസിൻ്റെ കീ പോയിന്റ് ആയിട്ടുള്ള ശരിക്കും അവരിൽ നിന്ന്
അതെനിക്കൊരു അത് അതെനിക്കൊരു കാര്യം, ഇത് ഈ കൊലപാതകം നടത്തുന്ന, ആസൂത്രണം ചെയ്ത് കൊലപാതകം നടത്തുന്ന രാഷ്ട്രീയക്കാരുടെയൊക്കെ ഒരു പുതുതന്ത്രമായത്. എനിക്കൊന്ന് എബ്രഹാം ലിങ്കന്റെയും ജോൺ എഫ് കെന്നഡിയുടെയും കേസിൽ പോലും ഉണ്ടല്ലോ, ആ കൊന്ന ആളെ കൊല്ലുവാരേലും.
അല്ല സാർ, ഇപ്പോൾ നമ്മൾ അതെ ഷാജി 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 വെല്ലുവിളിക്കുകയാണ്.
അതൊരു രീതിയാണ്, തെളിവ് നശിപ്പിക്കുന്ന രീതിയാണ്.
നമ്മളിപ്പോൾ ആദ്യം ചർച്ചയിൽ തുടക്കത്തിൽ നമുക്ക് ചർച്ച ഒന്ന് ക്രോഡീകരിക്കണം.
ആ
അതായത് ഇത് ഷാജി പറഞ്ഞത് ഒരു V V I P Kannur central ജയിലിൽ വന്ന് കണ്ടതിന് പിറകെ ആണ് ഈ കുഞ്ഞനന്തൻ മരിക്കുന്നത്.
ആ
കുഞ്ഞനന്തൻ ഒരു അവിടുത്തെ എം എൽ എ എന്ന രീതിയിൽ ഈ ഷാജിയോട്, കെ എം ഷാജിയോട് ഒരുപാട് അദ്ദേഹത്തിൻ്റെ വിഷമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം അദ്ദേഹം ഇപ്പോൾ ആരോടും പറയുന്നില്ല എന്നാണ് ഷാജി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. സാർ, ഇത് ഇതിൽ നിന്ന് നമ്മൾ ഒരു നമുക്കിൻ്റെ ഒരു കൺക്ലൂഷനിലേക്ക് എത്തുമ്പോൾ
അല്ല, കുഞ്ഞനെ കുഞ്ഞനന്തനെ നിശബ്ദമാക്കുക എന്നുള്ള താല്പര്യം ഇവർക്കുണ്ടായിരുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
കാര്യം ഇതിൻ്റെ അന്വേഷണം കുഞ്ഞനന്തനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പല പ്രമുഖ വലിയ തലകളും ഉരുളും എന്നുള്ള രീതിയിലേക്ക് പോയേക്കാം.
കാരണം ടി ഈ ടി പി ചന്ദ്രശേഖരന്റെ case കൃത്യമായും തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ പോലീസ് അന്വേഷിച്ചിരുന്ന കാലത്ത് യഥാർത്ഥ പ്രതികളിലേക്ക് എത്തുമെന്നുള്ള ഭയമുണ്ടായിരുന്നു.
T P Chandrasekharan case, അതെ അതെ
ആ യഥാർത്ഥ പ്രതി എന്ന് പറയുന്നത് തിരുവനന്തപുരത്തിരിക്കുന്ന മുഖ്യമന്ത്രി വരെ ആ ഗൂഢാലോചനയുടെ ശൃംഖല എത്തുമെന്നുള്ള കാര്യത്തിൽ KERALA ത്തിലെ പൊതുജനത്തിന് സംശയമില്ലായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒന്ന് ഞെട്ടി, സംശയമില്ലായിരുന്നു.
അത് ഒഴിവാക്കാൻ വേണ്ടി കുഞ്ഞനന്തനെയല്ല വലിയ അനന്തനെയാണെങ്കിലും ഇല്ലാതാക്കാൻ വേണ്ടി അവർ തയ്യാറാവും. അക്കാര്യത്തിൽ സംശയിച്ചിട്ട് കാര്യമൊന്നുമില്ല.
അപ്പോൾ നമ്മളെന്തായാലും സാർ, നമ്മൾ പാർട്ടി ഈ KERALA ത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ അഴീക്കോട് മുതൽ പി കൃഷ്ണ പിള്ള മുതൽ ഇപ്പോൾ കുഞ്ഞനന്തൻ വരെയുള്ള പാർട്ടിയുടെ സഖാക്കൾക്ക് ഉണ്ടായിരിക്കുന്ന ഈ ദുർമൃത്യു അല്ലേ സാർ, അങ്ങനെയല്ലേ പറയുക?
അതെ, ഈ പി കൃഷ്ണ ആദ്യം പി കൃഷ്ണപിള്ള തന്നെ പറ, അഴീക്കോടനല്ലോ, പി കൃഷ്ണപിള്ളയും അഴീക്കോടനും ഒക്കെ മരിച്ചു വീണു.
അതെ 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 അതെ
നമ്മുടെ ഇദ്ദേഹം എം വി രാഘവനും കെ ആർ ഗൗരിയമ്മയൊക്കെ എങ്ങനെയോ രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു, എങ്ങനെയോ രക്ഷപ്പെട്ടു.
എങ്ങനെ രക്ഷപ്പെട്ടു എനിക്കറിയാം. എൻ്റെ നാട്ടിൽ
ഈ വി എസ് അച്യുതാനന്ദനും എങ്ങനെയോ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞൂടെ?
വി എസ് അച്യുതാനന്ദനെ ഇതിനകത്തൊരു കാര്യമില്ലെന്ന് പറയാം.
പക്ഷെ അദ്ദേഹത്തിന്റെ വാർദ്ധക്യത്തിലായിപ്പോയി അദ്ദേഹത്തിന്റെ പോരാട്ടം.
ഈ വി എസ് അച്യുതാനന്ദൻ ഈ പറയുന്ന എല്ലാവരും ഇവരെല്ലാവരും ഈ പറയുന്ന പ്രോസസ്സിന്റെ ഭാഗങ്ങളാണ്.
ആ ഭാഗമായിരുന്നു ഓരോ ഘട്ടത്തിലും
ആ ഇത് സർവൈവൽ ഓഫ് the fittest. അതിലേറ്റവും കരുത്തുള്ളവൻ രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു.
കൊല്ലുന്നതിന് കൂടുതൽ മിടുക്കുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ അവസാനം രക്ഷപ്പെട്ട് ബാക്കി നിൽക്കുന്നു. ഇതാണ് കമ്മ്യൂണിസത്തിന്റെ KERALA ത്തിലെ ചരിത്രം.
ഇത് ഇത് സാറ് സാർ തുടക്കത്തിൽ പറഞ്ഞ ആ കാര്യത്തിലേക്ക് തന്നെ സാർ എത്തിയിട്ടുണ്ട്.
തന്നെ കൊല്ലുന്നതിന് ഏറ്റവും മിടുക്കുള്ള കമ്മ്യൂണിസ്റ്റുകാരനാണ് ബാക്കി അവശേഷിക്കുന്നത്. Survival of the fittest. അതാണ് KERALA ത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസ്ഥ.
സാർ, ഈ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന തിരഞ്ഞെടുപ്പ് എത്തി നിൽക്കുന്ന പടിവാതിക്കൽ എത്തി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ നമ്മുടെ ഈ സ്റ്റേറ്റ്മെൻറ്റ് ഈ പറയുന്ന പ്രസ്തുത പാർട്ടിയെ സംബന്ധിച്ച് വളരെ ഒരു ഒരു ബ്ലാക്ക് മാർക്കല്ലേ സാർ?
ബ്ലാക്ക് മാർക്കിനപ്പുറമായിട്ട് ഇത് കേൾക്കുന്ന പാർട്ടി അണികളാണ് കേൾക്കേണ്ടത്. അവരത് മനസ്സിലാക്കണം. ഇന്ന് ഞാൻ നാളെ നീ എന്ന് ഈ ശവപ്പെട്ടിയുടെ പുറത്തെഴുതി വെക്കില്ലേ? അതുകൊണ്ട് നാളെ നിങ്ങളുടെ അവസ്ഥ ഇങ്ങനെ ആവാതിരിക്കണമെന്നുണ്ടെങ്കിൽ
ചോദ്യം ചെയ്യാതിരിക്കുക, പ്രജാപതിയെ അനുസരിക്കുക.
അല്ല അല്ല പാർട്ടിയെ ചോദ്യം ചെയ്യുക, ചോദ്യം ചെയ്യുക.
ആ
ജനകീയ ശക്തി കൊണ്ട് പാർട്ടിയെ തിരുത്തണം. ഉൾപാർട്ടി ജനാധിപത്യം ഉറപ്പിച്ചെടുക്കണം. പട പൊരുതി ജയിക്കണം. പാർട്ടിക്കകത്ത് പുറത്തു പോകാൻ പോലും ഞാൻ പറയില്ല,
അപ്പോൾ ഈ പ്രജാപതി സമ്മതിക്കുമോ
സമ്മതിപ്പിക്കണം. അതല്ലേ സർവൈവൽ ഓഫ് the fittest. പൊരുതി നേടാൻ കഴിവുണ്ടെങ്കിൽ മാത്രമേ കമ്മ്യൂണിസ്റ്റുകാരനാവാൻ കഴിയുകയുള്ളൂ. അതിന് കഴിയുന്നില്ലെന്നുണ്ടെങ്കിൽ പിണറായിസ്റ്റാകാൻ കഴിയും, കമ്മ്യൂണിസ്റ്റാകാൻ കഴിയില്ല. കമ്മ്യൂണിസ്റ്റ് ലോകത്തിൽ ഇല്ലാതാവേണ്ട ഒരു പ്രത്യയശാസ്ത്രമൊന്നുമല്ല. അങ്ങനെ അഭിപ്രായം എനിക്കില്ല. ആ പ്രത്യയശാസ്ത്രത്തിന് പ്രസക്തിയുണ്ട്, ഉണ്ടാകണം. അതുണ്ടാകണമെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ കമ്മ്യൂണിസ്റ്റുകാരെ പോലെ ചിന്തിക്കണം. കൊല്ലുന്നതും തിന്നുന്നതുമല്ല രാഷ്ട്രീയം. അതിന് പോയിട്ടും കാര്യമില്ല. എനിക്ക് പറയാനുള്ളത്, കാറൽ മാർക്സ് കൊണ്ടൊരു കാര്യം പറഞ്ഞായിരുന്നു.
സാർ? സാർ ഈ ചർച്ച നമുക്ക് അവസാനിപ്പിക്കാം. സാർ പറയണം.
ആ മാർക്സ് പറഞ്ഞൊരു കാര്യം മാത്രം, ഒറ്റ വാചകമേ ഉള്ളൂ.
ആ
ഞാനൊരു കമ്മ്യൂണിസ്റ്റ് അല്ല എന്നുള്ളത് മാത്രമാണ് മാറ്റം വരാൻ സാധ്യതയില്ലാത്ത കൃത്യമായ വസ്തുത.
എന്ത് മാർക്സ് പറഞ്ഞിട്ടുണ്ട്?
മാർക്സ് പറഞ്ഞ ഞാനൊരു മാർക്സിസ്റ്റ് അല്ല, കമ്മ്യൂണിസ്റ്റ് അല്ല, ഞാനൊരു മാർക്സിസ്റ്റ് അല്ല എന്ന് മാർക്സ് പറഞ്ഞത് KERALA ത്തിൽ ഇതുപോലുള്ള ജന്മങ്ങള് മാർക്സിസ്റ്റ് ആണെന്നും പറഞ്ഞ് ഇറങ്ങുമെന്ന് പേടിച്ചിട്ടാണോ എന്ന് പോലും സംശയിക്കേണ്ടതുണ്ട്.
മാർക്സിസ്റ്റ് അല്ല എന്ന് കാറൽ മാർക്സ് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും സാർ, ഒരു വലിയ ബോംബാണ് ഷാജി പൊട്ടിച്ചിരിക്കുന്നത്. ആ ബോംബ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നനഞ്ഞ പടക്കമായോ എന്നൊരു സംശയം കൂടെയുണ്ട്.
ആ.
എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.